ഇന്ന് നമുക്ക് വളരെ രുചികരമായി പ്രോൺസ് മസാല തയ്യാറാക്കാം. നല്ല തിക്ക് ഗ്രേവിയിലാണ് നമ്മളത് തയ്യാറാക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, ബ്രെഡ് എന്തിൻ്റെ കൂടെയും പോകുന്ന നല്ലൊരു പ്രോൺസ് മസാലയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സ്വാദാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് പ്രോൺസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വലിയ പ്രോൺസാണ്. ഈ പ്രോൺസ് ഏത് തരമായാലും ചെറുതായാലും വലുതായാലും നമുക്കിത് ഇതേപോലെ തന്നെ റെഡിയാക്കിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റോടുകൂടി നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് ഇതേപോലെ എടുത്ത് ഇതിൻ്റെ മുകളിലൊരു കറുത്ത നാരുണ്ടാവും. ആ നാര് എന്തായാലും കംപ്ലീറ്റ് നീക്കം ചെയ്യണം. അത് നമ്മുടെ വയറിന് പിടിക്കില്ല ഈ നാരുള്ള പ്രോൺസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ വെച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ പ്രോൺസിന് നന്നായിട്ട് ഉപ്പും മുളകും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് തയ്യാറാക്കുന്നതാണ് ഏറെ രുചികരം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള കനം കുറച്ചരിഞ്ഞ് അതും കൂടി അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്കൊരു 2-3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഈ സവാള ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നീളത്തിലരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വഴറ്റി നമ്മുടെ സവാള നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇതിൻ്റെ മസാലയുടെ മണം, പച്ചപ്പ് മണമൊക്കെ മാറുന്നത് വരെ സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ വേണം നമുക്ക് ചെയ്തെടുക്കാൻ. സ്റ്റൗ സിമ്മിലിട്ട് തന്നെ ചെയ്യണം, കൂട്ടി വെക്കരുത്. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇതിൻ്റെ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ഇതേപോലെ ചതച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളിയുടെ ഈ പച്ചപ്പ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രോൺസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പ്രോൺസിൽ നന്നായിട്ട് ഉപ്പെല്ലാം പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ട് വഴറ്റി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിക്കുക.
നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇതേപോലെ ഒന്ന് അമർത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെമ്മീൻ ചൂടായി വരുന്തോറും ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഒട്ടും തന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ അതിൻ്റെ രുചി പോകും. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന വെള്ളം കൊണ്ട് വേണം നമ്മളത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒന്നും കൂടി അടച്ചു വെക്കാം. അപ്പോൾ ചൂടായി വരുമ്പോഴേക്കും അതിൽ നിന്ന് വെള്ളം ഇറങ്ങി ഇതേപോലെ വരും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് ഈ ചെമ്മീൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഗ്രേവിയും എല്ലാം നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് വരും. ഇടക്ക് ഇളക്കി കൊടുക്കുക, ഇടക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് വേകട്ടെ, നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. ഇടക്ക് ഇനി സിമ്മിലിടുക. സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വേകണം. നല്ല ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെ മാത്രമല്ല അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ പ്രോൺസ് മസാല നല്ല സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? ഇത്രയും പാകത്തിലാണെങ്കിൽ ഇതേപോലെ കഴിക്കാം. ഇത്തിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അവസരത്തിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ ഇത്തിരിയും കൂടി വറ്റിച്ച് ഒന്നും കൂടി കുറുക്കിയെടുക്കാം. ഒന്നും കൂടി നന്നായിട്ട് ചാറ് കുറുകി വരുമ്പോൾ അതിനും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ മസാല? സൂപ്പറല്ലേ കാണാനായിട്ട്? ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല ഭംഗിയും നല്ല ടേസ്റ്റുമുള്ള നമ്മുടെ പ്രോൺസ് മസാല റെഡിയാക്കിയെടുക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.